Hello friends, guidance of job and education എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, ഡിഗ്രിക്കാർക്ക് എയർപോർട്ടിൽ ഇപ്പോൾ ജോലി നേടാൻ അവസരം വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. Airport Authority of ഇന്ത്യയ്ക്ക് കീഴിൽ ജോലി നേടാൻ അവസരം. എ എ ഐയുടെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമായ Airport Cargo Logistic and Allied Services Company Limited വിവിധ തസ്തികയിലേക്ക് ഇപ്പോൾ പുതിയ recruitment നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർ ജൂൺ മുപ്പതിന് വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിന്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. A A I C L A എസിന് കീഴിൽ സെക്യൂരിറ്റി സ്ക്രീനർ അസിസ്റ്റന്റ് അല്ലെങ്കിൽ സെക്യൂരിറ്റി തസ്തികയിലേക്കാണ് നിയമനം. ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. സെക്യൂരിറ്റി സ്ക്രീനർ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്, അതേപോലെ തന്നെ അസിസ്റ്റന്റ് സെക്യൂരിറ്റി നൂറ്റി അറുപത്തി ആറ് എന്നിങ്ങനെയാണ് പോസ്റ്റുകൾ വന്നിട്ടുള്ളത്. ഓക്കെ, താൽക്കാലിക അടിസ്ഥാനത്തിൽ മൂന്ന് വർഷത്തേക്കുള്ള കരാർ നിയമനമാണ് നടക്കുക. ഈ ഒരു ജോബിലേക്ക് തിരഞ്ഞെടുക്കുന്നവർക്ക് ലഭിക്കുന്ന ശമ്പളം എന്നത് സെക്യൂരിറ്റി സ്ക്രീനർ എന്ന തസ്തികയിലേക്ക് പ്രതിമാസം മുപ്പതിനായിരം രൂപ മുതൽ മുപ്പത്തിനാലായിരം രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. അസിസ്റ്റന്റ് സെക്യൂരിറ്റി എന്ന തസ്തികയിലേക്ക് പ്രതിമാസം ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത് സെക്യൂരിറ്റി സ്ക്രീനർ എന്ന തസ്തികയിലേക്ക് ഏതെങ്കിലും അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഡിഗ്രി നേടിയിരിക്കണം. അതേപോലെ തന്നെ ഇംഗ്ലീഷ്, ഹിന്ദി വായിക്കാനും സംസാരിക്കാനും അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ പ്രാദേശിക ഭാഷയിൽ പരിജ്ഞാനം വേണം. അതേപോലെ തന്നെ അസിസ്റ്റന്റ് സെക്യൂരിറ്റി എന്ന തസ്തികയിലേക്ക് പ്ലസ് ടു വിജയിച്ചിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി വായിക്കാനും സംസാരിക്കാനും അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ പ്രാദേശിക ഭാഷയിൽ പരിജ്ഞാനം ആവശ്യമാണ്. ഈ ഒരു ജോബിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ W W W dot A A I C L A S dot aero website സന്ദർശിക്കുക. ശേഷം റിക്രൂട്ട്മെൻറ്റ് ലിങ്കിൽ നിന്ന് നോട്ടിഫിക്കേഷൻ തിരഞ്ഞെടുത്ത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യുക. അതിൽ ആപ്ലിക്കേഷൻ ഫോം ഉണ്ടായിരിക്കും. അത് കറക്റ്റ് വായിച്ച് ഫിൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആവശ്യമായ രേഖകൾ സ്കാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ അപേക്ഷ സമർപ്പിക്കേണ്ട ലിങ്കും അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് എവിടെയൊക്കെ പോസ്റ്റുകളൊക്കെ അവൈലബിൾ ആണെന്ന് കറക്റ്റ് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഈ ഒരു job നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്തുകൊണ്ട് അപ്ലൈ ചെയ്യാൻ പറയുക. Okay, thank.